manjilvirinjapoovu എന്ന വ്യത്യസ്തമാർന്ന കഥ പറഞ്ഞ സീരിയൽ ഇപ്പോഴും പ്രേക്ഷകർക്ക് വളരെയധികം ഓർമ്മയുണ്ട്. ഈ സീരിയലിലെ വില്ലത്തി കഥാപാത്രത്തിലൂടെ മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതയായ മലയാളി പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരം തന്നെയാണ് sonu jismi. സോനുവിൻ്റെ വിവാഹമൊക്കെ വാർത്തയിൽ ഇടം പിടിച്ച ഒന്ന് തന്നെയായിരുന്നു. വളരെയധികം വിമർശനവും വിവാദവുമൊക്കെ ആയ വാർത്ത തന്നെയായിരുന്നു എന്ന് പറയാം. ഇപ്പോൾ ജിസ്മി ഗർഭിണിയാണ്. എന്നാൽ ഇപ്പോൾ നിറവയറിൽ എല്ലാവരെയും സന്തോഷപ്പെടുത്തുകയാണ് താരം. താരത്തിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട വളരെയേറെ നാളായി സീരിയലിൽ സജീവമായി നിൽക്കുന്ന ശ്രീകലയുടെ അടുത്തേക്ക് ഡബ്ബിങ്ങിനിടയിൽ ഒരു സർപ്രൈസ് നൽകിയിരിക്കുകയാണ് താരം. ശ്രീകല സ്റ്റുഡിയോയിൽ ഡബ്ബ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ജിസ്മി ഓടി വന്ന് ഡബ്ബിംഗ് സ്റ്റുഡിയോയിൽ കയറുകയാണ്. ഉടനെ അമ്മയെ കണ്ടതും ചാടിത്തുള്ളി പോകുന്ന ജിസ്മിയെ കാണാം. ജിസ്മിയെ കണ്ടതും നീ ഈ വയറ് കുലുക്കി എങ്ങോട്ടാ ഓടിപ്പോകുന്ന പെണ്ണെ എന്ന് പറഞ്ഞ് ശ്രീകല വയറിൽ കൈവയ്ക്കുന്നുണ്ട്. വളരെയധികം സ്നേഹം തുളുമ്പുന്ന ഒരു വീഡിയോ എന്നല്ലാതെ ഇതിനെക്കുറിച്ച് മറ്റൊന്നും പറയാനില്ല എന്ന് പ്രേക്ഷകർ പറയുന്നു. ഉടനെ ജിസ്മി ശ്രീകലയുടെ വയറ് തൊട്ടിട്ട് ഞാനാണോ ഗർഭിണി നീയാണോ ഗർഭിണി എന്ന് കളിക്ക് ചോദിക്കുന്നുണ്ട്. വളരെ രസകരമായ സ്നേഹം തുളുമ്പുന്ന വീഡിയോ എന്ന് വീണ്ടും ആരാധകർ കമൻറ്റ് ചെയ്യുന്നു. ഇവർ തമ്മിലുള്ള സ്നേഹം കണ്ടാൽ തന്നെ മനസ്സിലാകുന്നു എന്ന് പ്രേക്ഷകർ കമൻറ്റ് ചെയ്യുന്നുണ്ട്. വളരെയധികം ഇഷ്ടപ്പെട്ടു വീഡിയോ എന്നും നിങ്ങൾ തമ്മിൽ ഇപ്പോഴും ആ സൗഹൃദമുണ്ടെന്ന് ഇതിലൂടെ മനസ്സിലാകുന്നു എന്ന് പ്രേക്ഷകർ പറയുന്നുണ്ട്. ജിസ്മിയുടെ നിറവയറ് കണ്ടപ്പോൾ ശ്രീകലയ്ക്ക് വലിയ സന്തോഷമായെന്നും മകളുടെ സ്ഥാനത്ത് തന്നെയാണ് എപ്പോഴും ശ്രീകലയ്ക്ക് ജിസ്മിയെന്നും അത് അവരുടെ സൗഹൃദം തന്നെയാണെന്നും പറയുന്നു. അതുകൊണ്ട് തന്നെ ജിസ്മിയുടെ നിറവയറ് കണ്ടപ്പോൾ വല്ലാത്ത സന്തോഷം തോന്നി കുറേയധികം നേരം വയറിൽ തുളുമ്പുന്നതും കാണാം. വയറിൽ കൈകൊണ്ട് തടവി അവളെ ആശ്വസിപ്പിക്കുന്നതും കാണാം. കുഞ്ഞിനെ കാണാൻ കാത്തിരിക്കുകയാണ് എന്ന് ശ്രീകലയുടെ മുഖത്ത് തന്നെയുണ്ടെന്നും പ്രേക്ഷകർ പറയുന്നു. ശ്രീകലയും ജിസ്മിയും തമ്മിലുള്ള സൗഹൃദവും ഇവർ തമ്മിലുള്ള സ്നേഹമെല്ലാം തന്നെ ഈ വീഡിയോയിലൂടെ തന്നെ വളരെയധികം വ്യക്തമാകുന്നുവെന്നും പ്രേക്ഷകർ കമൻറ്റ് ചെയ്യുന്നുണ്ട്. വളരെയേറെ നാളായി സജീവമായി നിൽക്കുന്ന സീരിയലിലെ ഒരു നിറസാന്നിധ്യം തന്നെയാണ് നടി ശ്രീകല VK. ആ താരത്തിന്റെ മകളെ പോലെ തന്നെയാണ് ഈ മഞ്ഞിൽ വിരിഞ്ഞ പൂവിലൂടെ മലയാളി പ്രേക്ഷകർക്ക് സുപരിചിതയായ sonu jismiയും. മഞ്ഞിൽ വിരിഞ്ഞ പൂവിന് പുറമെ കാർത്തിക ദീപത്തിലെ വിജിത എന്ന കഥാപാത്രവും ജിസ്മി മികച്ച അഭിനയം കാഴ്ചവെച്ചിട്ടുള്ള ഒന്ന് തന്നെയാണ്. ജിസ്മിയുടെ ജീവിതത്തിലെ ഒരു സന്തോഷകരമായ നിമിഷമൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ താരം എല്ലാവരെയും അറിയിച്ചിട്ടുണ്ടായിരുന്നു. 2023 മെയ്യിലായിരുന്നു പുതിയ ജീവിതത്തിലേക്ക് ജിസ്മി കടന്നത്. ജിസ്മി കടന്നപ്പോൾ തന്നെ എല്ലാവരും വലിയ ആഘോഷമാക്കിയിരുന്നു. മിഥുൻ്റെ ഭാര്യയായി തന്നെയാണ് ജിസ്മി എത്തിയത്. രണ്ടാം വിവാഹം കളറാക്കി എത്തിയപ്പോൾ വിവാഹം തീർത്തും അപ്രതീക്ഷിതമായിരുന്നു എന്നാണ് ആരാധകർ തന്നെ കമൻറ്റ് ചെയ്യുന്നത്. ഇത് വിവാഹമാണോ അതോ ഷൂട്ടിംഗ് സെറ്റിൽ നിന്നുള്ള വിഷ്വൽസ് ആണോ എന്നുള്ള സംശയമായിരുന്നു ജിസ്മിയുടെ വിവാഹം പുറത്തു വന്നപ്പോൾ എല്ലാവരും ആദ്യം ചോദിച്ചെത്തിയത്. ആദ്യം എല്ലാവർക്കും സംശയമായിരുന്നുവെങ്കിലും പിന്നാലെ എല്ലാവർക്കും മനസ്സിലാവുകയായിരുന്നു. സ്വീറ്റ് വൈഫിനോടൊപ്പം നൈറ്റ് ഡ്രൈവ് എന്ന് പറഞ്ഞു തുടങ്ങിയ മിഥുൻ്റെ കമൻറ്റുകൾ തുടങ്ങിയപ്പോഴാണ് പ്രേക്ഷകർക്കെല്ലാവർക്കും തന്നെ കാര്യങ്ങൾ മനസ്സിലായത്. ഇതോടെയാണ് താരത്തിനെയും മിഥുനെയും പ്രേക്ഷകർ ഏറ്റെടുത്തത്. മിഥുനാണ് ജിസ്മിയെ വിവാഹം കഴിച്ചതെന്ന റിപ്പോർട്ടുകൾ ആദ്യമേ പുറത്തു വന്നിരുന്നു. അത് നടന്നുവെന്നും ഞങ്ങളുടെ വിവാഹം സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചില്ല എന്നൊക്കെ പറഞ്ഞു. 2020 ജിസ്മിയുടെ ആദ്യ വിവാഹം. ക്യാമറാമാൻ ഷിൻജിത്ത് ആയിരുന്നു വിവാഹം കഴിച്ചത്. വളരെ ലളിതമായി നടന്ന വിവാഹ ചടങ്ങ് സീരിയൽ രംഗത്തെ പ്രമുഖ താരങ്ങൾ പങ്കെടുത്തിരുന്നു.
ഇരുവരുടെ വിവാഹത്തിന് മുൻപുള്ള സേവ് the date വീഡിയോയും ചിത്രങ്ങളുമൊക്കെ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.